ഹേ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പം നമ്മളവിടെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ ഗൈസ്, ഇന്ന് വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ കസിന് ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു വീട്ടിൽ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ മൂന്നുപേരുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു ഗൈസ്. പിന്നെ ഞാൻ എന്താ പറയുക, രാവിലെ എണീച്ചൊരു 10 മണിക്കാണ് എനിക്ക് എണീച്ചത്. അപ്പോൾ തന്നെ വീട്ടിലെന്തായാലും ചായ ഒന്നുമില്ല. അപ്പം ഞാൻ പുറത്ത് പോയിട്ട് ഒരു ബേക്കറി പോയിട്ട് ഒരു പപ്സും ഒരു ചായയും കുടിച്ചു ഗൈസ്. അപ്പോൾ അവരാണ് ഇപ്പം നിങ്ങൾ കണ്ടത് ഗൈസ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരം കൊണ്ട് വന്നു. അപ്പോഴാണ് എസിനെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണിച്ചു ഗൈസ്. നമ്മൾ ഇവിടെ ഷോപ്പിൽ എസി വെക്കണ പരിപാടിയല്ലോ, ഫുള്ള് പൊടിയൊക്കെ ആണത്. ഇവിടെയാണ് നമ്മൾ എസി വെച്ചിട്ടുള്ളത്, കണ്ടില്ലേ? ഞാൻ രാവിലെ തന്നെ യൂട്യൂബ് വീഡിയോ കണ്ടു ഒത്തിരിക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പം നമ്മുടെ ഷോപ്പിലുള്ളത്. അപ്പം ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ വന്നപ്പോൾ തന്നെ എസിൻ്റെ പണി ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതാ എസി ഫിറ്റ് ചെയ്തിട്ട് ഗൈസ്. ഇപ്പം നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഓ മാൻ, പിന്നെ ഫാൻ ഇപ്പം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു ഭാഗത്ത് ഈ രണ്ട് ഡോറിൻ്റെ ഒരു ഹോൾ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറയ്ക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എസി ഓഫ് ആക്കിയിട്ടുണ്ട്. അതിനിപ്പോൾ ഫാൻ ഇട്ടാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അതടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് എസി ആയിരിക്കും ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നേരത്തെ എസി ഇട്ടപ്പോൾ എമ്മാ തണുപ്പാണെന്നറിയോ? സാധാരണ നമ്മൾ എന്താ പറയുക, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് തണുപ്പുണ്ടാവുക. ഇതിപ്പോൾ പുറത്തുനിന്ന് ഉള്ളോടുമ്പോൾ നല്ല തണുപ്പ് ഗൈസ്. എന്താ സുഖം എന്നറിയോ? ഈ എസിന് ഈ സെൻട്രൽ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല തണുപ്പ് കൂളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അതായിരുന്നു ഇന്നത്തെ രാവിലത്തെ പണി. ഹേ ഗൈസ്, അപ്പം നമ്മുടെ ഗൈസ് ഇനി എന്തായാലും നമുക്ക് ഉമ്മൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാം. അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഫുഡ്, ഉച്ചക്കുള്ള ഫുഡ്. കാരണം ഇന്ന് നമ്മളെ വീട്ടിലൊന്നും ആരുമില്ല, എല്ലാവരും പുറത്തേക്ക് പോയതല്ലേ.
ഹലോ ഗൈസ്, നമ്മൾ ഷെബിഷാദിനെ
ഫസൽ ഇതിനെത്രണ്ടാ? അതിനെത്രയാണ്? ഷർട്ട്
450.
450.
ഇതാ ഇവിടെ ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇതാ ഇവിടെ ഫാസിലുണ്ട്, ബേപ്പൂരത്തെ വലിയ വലിയ. ഇതാ ഇവിടുത്തെ മറ്റേ തിന്നു സ്ഥലത്തിന്റെ പേര് മറ്റേ തോട്ടുമാരെ വെറുപ്പിക്കുന്ന ആശിക്ക്.
തോട്ടുമാര തോട്ടുമാര.
പിന്നെ ഇതാ എല്ലാവരുടെയും പ്രിയങ്കരനായ ഗുണ്ടവിരു.
ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്. ഞാൻ പറഞ്ഞ ഈ വീഡിയോ എടുക്കണ ഭൂലാക്കി ഉറപ്പിക്കുന്ന ഫസൽ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
Okay okay, ready ready. Happy തൊപ്പി റഷ്യ.
വാങ്ങിയാണ്.
ഒന്ന് പോണാണ്.
അടിക്കട്ടെ.
എടാ മിഥിലാജ് മാറിക്കടാ. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. എടാ കേക്കണം. നോക്കട്ടെ നോക്കട്ടെ, ക്യാമറ ആക്കണം.